ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സിൻ്റെ ഓരോ ഐറ്റംസ് ഇത് വളരെ കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെയാണ് മേടിക്കാൻ പറ്റുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസ് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം ഇതിനെല്ലാം നല്ല വിലയാവാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. ഞാനിവിടെ മേടിച്ചു തന്ന ഓരോ ഐറ്റംസിൻ്റെ റേറ്റ് ഇതിൻ്റെ ബില്ല് സഹിതം കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പവർ ബാങ്ക് ബോർഡ് ഇത് ഞാനിവിടെ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മേടിച്ചതാണ്. ഈ കാണുന്ന ഡി സി മോട്ടോർ സ്പീഡ് കൺട്രോളറിന് അമ്പത്തി ആറ് രൂപയാണായത്. പിന്നെ ഈ കാണുന്ന ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂൾ ഇതിന് പതിമൂന്ന് രൂപയാണായത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങൾക്കും നല്ല രീതിയിൽ വില കുറഞ്ഞാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ വാങ്ങിയത് കോൺസ് കമ്പൗണ്ട്സ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. ഇത് പ്ലേ സ്റ്റോറിലേക്ക് കിട്ടുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് മേടിക്കുന്നതെല്ലാം വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ ഇതിൽ നിന്ന് മേടിച്ച സാധനങ്ങളും അതുപോലെ ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതുപോലെ ഞാനിവിടെ ഒരുപാട് ഐറ്റംസ് ഒരുമിച്ചാണ് ഓർഡർ ചെയ്തത്. ഇതെല്ലാം കൂടി ഈ ഒരു ഒറ്റ ബോക്സിലാണ് കിട്ടിയേക്കുന്നത്. പാക്കിങ് കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. അതുപോലെ നമ്മൾ ഒരേ സമയം ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് മേടിക്കുന്നതിന് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടുള്ള കൊറിയർ ചാർജ്, ഷിപ്പിംഗ് ചാർജ് അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ ഒറ്റ ഇതാണ്. അപ്പോൾ ഇതിൽ ഓരോന്നിൻ്റെയും വിലയും എല്ലാ ഡീറ്റെയിലും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് മേടിച്ച ഇതിൻ്റെ സാധനങ്ങൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്നായിരിക്കും പലർക്കും സംശയമുള്ളത്. എനിക്ക് ഡെലിവറി ചെയ്തത് ഇ കോം ഡെലിവറിയാണ്, ക്യാഷ് ഓൺ ഡെലിവറിയാണ് സെലക്ട് ചെയ്തത്. ഇതിൽ നിന്ന് ഓർഡർ ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിൽ എനിക്ക് സാധനം കിട്ടി. ഞാനും ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് ആദ്യമായിട്ടാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഏരിയയിലുള്ള കടകളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ വില എത്രയാണെന്ന് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുന്നത്തെ ഈ വീഡിയോയിൽ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുള്ള കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും ഒരുപാട് വില കുറച്ച് എനിക്ക് ഇതിൽ നിന്ന് മേടിക്കാൻ പറ്റിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഞാനിവിടെ മേടിച്ചതിൻ്റെ ബില്ല്. സാധനങ്ങൾക്ക് നാനൂറ്റി അഞ്ച് രൂപയാണായത്. ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടെ കൂടി എനിക്ക് അഞ്ഞൂറ് രൂപയാണ് പേ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇനി ഞാനിവിടെ മേടിച്ച ഓരോന്നിൻ്റെയും വിലയും ഡീറ്റെയിൽസും കാണിക്കാം. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് പ്രകാരം തന്നെയാണ് ഓരോ സാധനങ്ങളും നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നമ്മൾ മേടിച്ചത് യു എസ് ബി കേബിളാണ്. അപ്പോൾ ഈ ഒരു യു എസ് ബി കേബിളിന് മുപ്പത് രൂപയാണായത്. അപ്പോൾ ഈ കാണുന്ന യു എസ് ബി കേബിൾ ഇതാണ് ഞാനിവിടെ മുപ്പത് രൂപയ്ക്ക് മേടിച്ചേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല. മൈക്രോ യു എസ് ബി കേബിളാണ് മേടിച്ചേക്കുന്നത്. അടുത്തതായി ഞാൻ ഇതിൽ നിന്ന് മേടിച്ചത് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ ഫാനിൻ്റെ ചെറിയ ലീഫാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻ ലീഫിന് പതിനാല് രൂപയാണ് അയക്കുന്നത്. ടാക്സോട് കൂടിയ എമൗണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫാൻ ലീഫ്, ചെറിയ മിനി മോട്ടറിൽ പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിരുന്നു, അത്യാവശ്യം കാറ്റൊക്കെയുണ്ട്, കുഴപ്പമില്ല, അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്തതായിട്ട് ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് അഞ്ച് പോയിൻറ്റ് നാല് ഇഞ്ചിൻ്റെ രണ്ട് ഫാൻ ലീഫാണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ലീഫിനും കൂടെ കൂടി ടാക്സോട് കൂടി പതിനെട്ട് രൂപയാണ് അയക്കുന്നത്. ഈ ഒരു ലീഫിന് എട്ട് രൂപ എന്തോ ഉള്ളൂ, പിന്നെ ടാക്സോട് കൂടിയാണ് രണ്ടിനും കൂടെ കൂടി പതിനെട്ട് രൂപ അയക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ലീഫും ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയിരുന്നു മോട്ടറിൽ കണക്ട് ചെയ്ത്. ഇത് രണ്ടും ചെറിയ മിനി മോട്ടറിൽ പിടിപ്പിക്കാനുള്ള രീതിയിലുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഐറ്റംസ് മേടിച്ചാൽ ഈ രണ്ട് ലീഫ് ഇത് മാത്രം എനിക്ക് വലിയ ഉപകാരപ്പെട്ടിട്ടില്ല. ഇതിൽ നിന്നും ഒട്ടും തന്നെ കാറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് ലീഫ് ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് മേടിക്കേണ്ട, ഇതിന് തീരെ കാറ്റ് കുറവാണ്. ഈ ഒരു ചെറിയ ടൈപ്പ് ലീഫ് ഇത് കുഴപ്പമില്ല, ഇതിന് നല്ല രീതിയിൽ കാറ്റ് കിട്ടുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ ഇതിൽ നിന്ന് മേടിച്ചത് ഡീസോൾഡറിങ് വിക്കാണ്. അപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയാണ് അയക്കുന്നത്.
അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് ഓരോ ബോർഡുകളിലേക്ക് ഓരോ കമ്പൗണ്ട്സ് ഒക്കെ ഇളക്കിയെടുക്കാൻ അതിൻ്റെ ലെഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അടുത്തതായി ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് അഞ്ച് വോൾട്ട് രണ്ട് ആമ്പിയറിൻ്റെ പവർ സപ്ലൈ ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡിന് തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ആയത്. അപ്പോൾ ഇതാണ് തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് മേടിച്ച ബോർഡ്. ഈ ഒരു ബോർഡിനും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോർഡാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിരിക്കും നമ്മളിതെല്ലാം ഉപയോഗിച്ച് നോക്കുന്നുള്ളൂ. ഇന്നതെല്ലാം പരിചയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തായിട്ട് ഞാൻ വാങ്ങിയത് എൽ ഡി ആർ സെൻസർ മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു സെൻസർ മൊഡ്യൂളിന് ഇരുപത്തിയാറ് രൂപ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഈ ഒരു L D R sensor module ഉപയോഗിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ലൈറ്റ്, അങ്ങനെ ഒരുപാട് സർക്യൂട്ടുകൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു L D R sensor module മാത്രം പോരാ, ഇതിൻ്റെ കൂടെ റിലേ മൊഡ്യൂൾ കൂടി വേണം. അത് ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു എൽ ഡി ആർ മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് അർഡിനോ ബോർഡുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഓരോ പ്രോഗ്രാംസ് അതിനകത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപയോഗിച്ച് നമുക്ക് ഓരോ സർക്യൂട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ ഇത് ഉപയോഗിച്ച് നമ്മൾ ഓരോ സർക്യൂട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഇതുപോലത്തെ ജമ്പർ വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യാനും എളുപ്പമുണ്ട്. പിന്നെ ഞാനിവിടെ മേടിച്ചത് രണ്ട് ആമ്പിയറിൻ്റെ ഒരു മോട്ടോർ സ്പീഡ് കൺട്രോളറാണ്. അപ്പോൾ ഈ ഒരു സ്പീഡ് കൺട്രോളറിന് അമ്പത്തി ആറ് രൂപയാണ് ആയത്. അപ്പോൾ ഇതുപോലത്തെ സ്പീഡ് കൺട്രോളർ ഞാൻ കടയിൽ നിന്ന് മേടിക്കാൻ അന്വേഷിച്ചപ്പം കടയിൽ നൂറ്റിയാറ് രൂപയാണ് പറഞ്ഞത്. ഓരോ സ്ഥലങ്ങളിലുള്ള കടകളിലും ഓരോ വിലയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെയൊക്കെ ബോർഡുകൾ, അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഒരു സാധനങ്ങൾ നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചപ്പം അതിന് എത്ര രൂപയായെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അമ്പത്തി ആറ് രൂപയ്ക്ക് നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കിട്ടുന്നത്. ഈ ഒരു ബോർഡിലുള്ള ഈ നോബ് ഇത് ഓൺ ഓഫ് കൂടിയാണ്. ഓൺ ഓഫ് കൊണ്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും, വോളിയം കൂട്ടുന്ന ആ ഒരു സെറ്റപ്പിൽ തന്നെ. അപ്പോൾ ചെറിയ മോട്ടറൊക്കെ ഉപയോഗിച്ച് ഡി സി ഫാനൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ബോർഡാണ്. ഇതിൻ്റെ സ്പീഡ് കൺട്രോളറായിട്ട് ഈ ഒരു ബോർഡ് ഉപയോഗിച്ചാൽ മതി. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു നോബ് തിരിച്ച് നമുക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് വോൾട്ട് വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ രണ്ട് ആമ്പിയർ വരെയുള്ള മോട്ടറാണ് കണക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഞാനിവിടെ വാങ്ങിയത് മൂന്ന് ലിഥിയം ബാറ്ററി ചാർജിങ് ബോർഡാണ്. അപ്പോൾ മൂന്ന് ബോർഡിനും കൂടി നാൽപ്പത്തി ആറ് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലത്തെ മൂന്ന് ബോർഡാണ് ഞാനിവിടെ മേടിച്ചേക്കുന്നത്. മൂന്നിനും കൂടെ കൂടിയാണ് നാൽപ്പത്തി ആറ് രൂപ അയക്കുന്നത്. ഈ ഒരു ബോർഡ് നമുക്ക് ലിഥിയം ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് മൊഡ്യൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നമുക്ക് ബാറ്ററി ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത് ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. ബാറ്ററി ചാർജ് ഫുൾ ആകുമ്പോൾ കട്ട് ഓഫ് ആകും. രണ്ട് ചാർജിങ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ബാറ്ററി കണക്ട് ചെയ്യാനുള്ള പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് പോയിന്റുകൾ, പിന്നെ micro U S B charging socket. അതല്ലാതെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റോ അല്ലെങ്കിൽ സോളാർ പാനലൊക്കെ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം. അഞ്ച് വോൾട്ടിൻ്റെ സോളാർ പാനലൊക്കെ നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്ത് ഇതിൽ കണക്ട് ചെയ്യുന്ന ലിഥിയം ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള മൂന്ന് ബോർഡുകൾ ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ വാങ്ങിയേക്കുന്നത് അഞ്ച് വോൾട്ടിൻ്റെ റിലേ മൊഡ്യൂളാണ്. ഈ ഒരു റിലേ മൊഡ്യൂളിന് മുപ്പത്തിയെട്ട് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ റിലേ മൊഡ്യൂൾ ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഈ ഒരു റിലേ മൊഡ്യൂളിലേക്ക് വേറെ സെൻസർ ബോർഡുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്കിത് പല സർക്യൂട്ടുകളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു റിലേ മൊഡ്യൂളിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് എ സി ലോഡും ഡി സി ലോഡും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ കാണുന്ന എൽ ഡി ആർ മൊഡ്യൂളും ഈ ഒരു റിലേ മൊഡ്യൂളും ഇത് രണ്ടും ഉപയോഗിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തെളിയുന്ന സ്ട്രീറ്റ് ലൈറ്റ് സർക്യൂട്ട്, അതായത് വൈകുന്നേരം തനിയെ ലൈറ്റ് തെളിയും, രാവിലെ ആകുമ്പോൾ ഓഫ് ആവുന്ന ലൈറ്റ്, അതിൻ്റെ ആ ഒരു സർക്യൂട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ബോർഡുകളൊക്കെ വർക്ക് ചെയ്യുന്നത് അഞ്ച് വോൾട്ടിലാണ്. പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന റിലേ മൊഡ്യൂൾ മേടിക്കാൻ കിട്ടും. അടുത്തായിട്ട് ഞാനിവിടെ വാങ്ങിയേക്കുന്നത് പവർ ബാങ്ക് മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു പവർ ബാങ്ക് ബോർഡ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത് ഇരുപത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് പൈസയ്ക്കാണ്.
അപ്പോൾ ഈ ഒരു ടൈപ്പ് പവർ ബാങ്ക് ബോർഡ് ഞാൻ ഇവിടെയുള്ള ലോക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ച സമയത്ത് എഴുപത് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പവർ ബാങ്ക് മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കപ്പാസിറ്റിയുള്ള പവർ ബാങ്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ഒരു ബോർഡിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബാറ്ററി കണക്ട് ചെയ്യാനാണ്. ഞാനിവിടെ മൂന്ന് ബാറ്ററി വരെ ഇങ്ങനെയുള്ള ബോർഡുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യേണ്ടത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി ചാർജ് ചെയ്യാനുള്ള micro U S B charging socket, charging indicator, output എടുക്കാനുള്ള യു എസ് ബി സോക്കറ്റ് ഇതെല്ലാം ഉണ്ട്. ഈ ഒരു ബോർഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്ന മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ബാറ്ററി ആണെങ്കിലും ഈ ഒരു ബോർഡിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് അഞ്ച് വോൾട്ടാണ്. ഈ ഒരു പവർ ബാങ്ക് മൊഡ്യൂൾ നമുക്കൊരു ചെറിയ സ്റ്റെപ്പ് അപ്പ് മൊഡ്യൂൾ പോലെ ഉപയോഗിക്കാം. അടുത്തായിട്ട് ഞാനിവിടെ വാങ്ങിയേക്കുന്നത് I R sensor മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിന് ഏകദേശം ഇരുപത്താറ് രൂപ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് സർക്യൂട്ടുകൾ ചെയ്തെടുക്കാൻ പറ്റും. ആർഡിനോ ബോർഡുകളിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ റിലേ മൊഡ്യൂളിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള മൊഡ്യൂളൊക്കെ കടയിൽ നിന്ന് മേടിച്ചവർക്കറിയാം, കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റാണ് ആവുന്നത്. അതുപോലെ നമ്മുടെ അടുത്ത വീഡിയോയിലായിരിക്കും ഇങ്ങനെയുള്ള മൊഡ്യൂളൊക്കെ ഉപയോഗിച്ച് എന്തെല്ലാം വർക്ക് ചെയ്യാൻ പറ്റുന്നു, ഇതിൻ്റെ വർക്കിംഗ് എല്ലാം ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് വാങ്ങിയത് ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു ചാർജിങ് മൊഡ്യൂളിന് പതിനെട്ട് രൂപയാണ് ആയത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ചാർജിങ് മൊഡ്യൂൾ എനിക്കിവിടെയുള്ള ലോക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നത് അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചാർജിങ് ബോർഡുകൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ ഏരിയയിലുള്ള കടകളിലും എത്ര രൂപയാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബോർഡിനെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല, മിക്കവരും ഉപയോഗിച്ചേക്കുന്നതായിരിക്കും. ഈ ഒരു ബോർഡ് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജിങ് മൊഡ്യൂൾ ബോർഡാണ്. ഈ ഒരു ബോർഡിൽ നിന്ന് തന്നെ ബാറ്ററിയുടെ ഔട്ട്പുട്ട് എടുക്കാം. ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആവില്ല ഈ ഒരു ബോർഡിൽ നിന്ന് ഔട്ട് എടുക്കുകയാണെങ്കിൽ. ഇതിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജിങ് സോക്കറ്റ് ഉണ്ട്, സി പോർട്ടുള്ള ചാർജിങ് സോക്കറ്റുള്ള ബോർഡുകളും ഉണ്ട്. ഈ ഒരു ബോർഡിൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ബാറ്ററി പാരലായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ ഞാനിവിടെ നാനൂറ്റി അഞ്ച് രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത് ഇത്രയും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ക്വാർട്സ് കമ്പോണൻസ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് എങ്ങനെയാണ് സാധനങ്ങൾ മേടിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ഒരു ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഞാൻ അടുത്ത ഫോണിലേക്കാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിലുള്ളതായിട്ട് വേറെ പേടിക്കാനൊന്നുമില്ല, സേഫാണ്. പിന്നെ പതിനാല് എം ബി ഉള്ളൂ ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇതുപോലെ ഓരോ ഐറ്റംസ് കാണും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട ഏതൊക്കെയാണോ ഇതെല്ലാം ആഡ് കാർട്ട് ചെയ്താൽ മതി. ഓരോ ഐറ്റംസ് ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും വേറെ ഫോട്ടോസ്, അതുപോലെ തന്നെ എത്ര ഐറ്റംസ് നമുക്കിത് ഓർഡർ ചെയ്യണം, അതെല്ലാം നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളെല്ലാം ഇതെല്ലാം കാർട്ടിലേക്ക് ആഡ് ചെയ്യുക ആദ്യമേ. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഞാനൊരു മൂന്നാല് ഐറ്റംസ് ആഡ് കാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും കാർട്ടിലേക്ക് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കൺ ഇതിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇത് വരും. അപ്പോൾ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ ഐറ്റംസിൻ്റെ ലിസ്റ്റ് വരും. അപ്പോൾ ഇതിൽ നമുക്കിനി ഏതെങ്കിലും ഐറ്റംസ് കൂടുതൽ പീസ് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാനെല്ലാം പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് അടിയിൽ കാണുന്ന ഈ ഒരു ചെക്കൗട്ട് അതിൽ പ്രസ് ചെയ്താൽ മതി. അതിൽ പ്രസ് ചെയ്യുമ്പം ഇതുപോലെ ലോഗിൻ വരും. അപ്പോൾ നമ്മൾ സൈനപ്പ് കൊടുത്താൽ മതി. ഇവിടെ നമ്മുടെ പേര്, ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന് സൈനപ്പ് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്യാനുണ്ട്. ഇത് കുറച്ചേരം ഇങ്ങനെ ലോഡായി നിൽക്കും. അപ്പോൾ ഇതിൽ നമ്മുടെ കറക്റ്റ് പേര്, അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ നമ്മളിങ്ങനെ ഓർഡർ ചെയ്യുന്ന ഐറ്റംസ്, ഇത് നാനൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഐറ്റംസ് ഉണ്ടെങ്കിലാണ് ഇത് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ ക്യാഷ് ഓൺ ഡെലിവറി സെലക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഓർഡർ പ്ലേസ് ആവും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്ത് കാണിച്ചെന്നുള്ളൂ. ഇപ്പോൾ നമ്മളിതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന ഒരു ഐറ്റം നമുക്ക് ഡിലീറ്റ് ചെയ്ത് നോക്കാം. ക്യാഷ് ഓൺ ഡെലിവറി നാനൂറ് താഴെയുള്ളതിന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഇതിനകത്ത് ഈ ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കുന്ന ഈ ഒരു മോട്ടർ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ കിട്ടുന്നില്ല. അപ്പം നാനൂറ് രൂപ അടുത്തുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തെങ്കിലാണ് പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മേടിച്ച് നോക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.